എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫേസ് ഒന്നും കാണിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് ഭയങ്കര മടിയാണ് ഫേസ് കാണിക്കാനും ഒക്കെ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ വീടും പരിസരമൊന്നും ഞാൻ ഇതുവരെ വീഡിയോയിൽ എവിടെയും കാണിച്ചിട്ടില്ല, കാണിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം നമുക്കങ്ങനെ അത്ര നല്ല വീടും സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും ഒരു 10 രൂപേൻ്റെ വരുമാനം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്നതിലും നല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്നത് എന്നോർത്തിട്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയത് തന്നെ. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ചാനലിന് റീച്ചും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു ഇൻകം വരും എന്നുള്ള പ്രതീക്ഷയൊക്കെ എന്നോ പോയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാറുമില്ല. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതിന് കാരണം എന്താ പറയുക, ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് സ്റ്റാൻഡും കാര്യങ്ങളൊന്നുമില്ല. മുന്നേ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങി വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ സ്റ്റാൻഡ് ഞാൻ വിചാരിച്ച പോലെ എനിക്ക് യൂസ്ഫുൾ ആയില്ല. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ വെക്കുമ്പോൾ ഞാൻ വിചാരിച്ച പോലെ ഒരു സൗകര്യത്തിൽ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഉപയോഗിക്കാൻ അറിയാനായിട്ടാണോന്ന് അറിയില്ല കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം എന്താണെന്നറിയോ? പിന്നെ എനിക്കിന്നൊരു അവാർഡ് കിട്ടി. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നെങ്കിലും എനിക്ക് ഏറ്റവും നല്ല യൂട്യൂബറിന് യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയൊരു അതോറിറ്റീൻ്റെ സൈഡിൽ നിന്നോ കൊടുക്കുന്നത് പോലുള്ള ഒരു അംഗീകാരമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. മറ്റുള്ളവർക്ക് അത് എങ്ങനെയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ യൂട്യൂബർ ഷെഫീന ബീവി ഇല്ലേ, പലർക്കും അറിയാമായിരിക്കും. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു ചാനലാണ് കേട്ടോ ഷെഫീന ബീവീൻ്റെ. അപ്പോൾ ഇന്ന് ബൈ ചാൻസ് എനിക്ക് അവരുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ പറ്റി. ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തതാണ്. അപ്പം അവർ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. എന്നാൽ അവരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ശക്തമായിട്ടുള്ളൊരു നിലപാട് പറയാൻ പറ്റുന്നൊരു ലേഡി എന്ന് പറയുന്നത് എനിക്ക് അവരെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും പ്രൗഡായിട്ട് ഫീൽ ചെയ്യും. നമുക്കൊന്നും ഇത്രയും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ഇന്ന് ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്കൊരു ചാനലൊക്കെ ഉണ്ട്, പക്ഷേ അതിനകത്തുനിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോ ഒന്നുമില്ല. ചാനൽ തുടങ്ങി എന്നല്ലാതെ ഇപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വലിയ താല്പര്യം തോന്നും നമുക്ക് ഇങ്ങോട്ട് ഇൻകം വരുമ്പോഴാണല്ലോ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇതില്ലാതെ വെറുതെ നമുക്ക് പ്രത്യേകിച്ച് വരുമാനവും അതുകൊണ്ടൊരു പ്രയോജനമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അതെന്ത് വിഷയമാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് ചാനലിൻ്റെ ലിങ്ക് എനിക്കൊന്ന് അയക്കണേന്ന് പറഞ്ഞിരുന്നു. ഞാൻ ചാനലിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ അവരെനിക്ക് തന്ന റിപ്ലൈ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വയ്ക്കാം കേട്ടോ.
അയ്യോ, ഇത് ഞാൻ നേരത്തെ ഇയാളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
വെറും 4-4 സെക്കൻഡ് വോയിസ് മാത്രമാണ്. പക്ഷേ അതെൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിട്ടാണ് ഞാനെന്താക്കുന്നത്, കണക്കാക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ 8 മണി, കറക്റ്റ് സമയം പറഞ്ഞുതരാം, കാണുന്നില്ലല്ലോ.
8:17 അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. രാവിലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും കൂടെ ഞാനവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ആ അവാർഡ് കിട്ടിയ സന്തോഷം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനും കൂടി. ഇനി ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ട് എൻ്റെ ഫേസും എൻ്റെ വീടും എൻ്റെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യും. ഈ ദാരിദ്ര്യം പറഞ്ഞ് സിമ്പതി പിടിച്ച് പറ്റി വ്യൂസ് അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുന്നു എന്ന് മറ്റുള്ളവർ പറയുമോ എന്നോർത്തിട്ടാണ് ഞാൻ എൻ്റെ വീടും പരിസരവും കാണിക്കാത്തത്. കാരണം നമ്മുടെ സിറ്റുവേഷനൊക്കെ കണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സഹതാപം വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് വെച്ച് അല്ലെങ്കിൽ അത് മുതലെടുത്ത് അതിലൂടെ എന്തെങ്കിലും 10 രൂപ സമ്പാദിക്കണം എന്നെനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാനൊരു വർഷത്തിൻ്റെ അടുത്തായി ചാനൽ തുടങ്ങിയിട്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടും ഞാൻ ഇന്ന് വരെയും എൻ്റെ വീടും പരിസരവും കാണിച്ചിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. എല്ലാവരും എന്നെ അംഗീകരിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഷെഫീനത്ത thanks, എനിക്കൊരു കോൺഫിഡൻസ് തന്നതിന് thanks, പിന്നെ സപ്പോർട്ട് ചെയ്തതിന് thanks. ഇനി എന്തായാലും ഞാൻ പറ്റുന്ന പോലെ ഡെയിലി പറ്റുമെങ്കിൽ ഡെയിലി വീഡിയോ ചെയ്യും, ഡെയിലി പറ്റിയിട്ടില്ലെങ്കിൽ പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, വീഡിയോസൊക്കെ കണ്ട് പിന്നെ സാമ്പത്തികമായിട്ട് തന്നെ ആരും ഹെൽപ്പ് ചെയ്യണ്ട, എൻ്റെ വീഡിയോ കണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും, ചാനലൊന്ന് റീച്ചാക്കാൻ സഹായിക്കുകയും ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.